മൂന്നാമതായി ധാർമ്മികമായുള്ള സഹായ സഹകരണങ്ങൾ വേണം. ധാർമ്മികമായും നമുക്ക് സഹായങ്ങൾ ചെയ്യാനുണ്ട്. അതേതാണ്? നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുക എന്നതാണ്. ഈ ഉമ്മത്തിനെ കുറിച്ച് അല്ലാഹു പരിചയപ്പെടുത്തുമ്പോ ഖുർആൻ പറയുന്നത് കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല വിഭാഗമായി ഈ സമുദായത്തെ അള്ളാഹു പരിചയപ്പെടുത്തിയിട്ട് അതിന്റെ റിസൾട്ടായി അല്ലെങ്കിൽ സവിശേഷതയായി അള്ളാഹു പ്രത്യേകം എടുത്തു പറയുന്നത് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. തഅ്മുറൂന ബിൽ മഅറൂഫ്, നല്ല കാര്യങ്ങളൊക്കെ കൽപ്പിക്കുന്നവരാണ്, നല്ല കാര്യങ്ങൾ കൽപ്പിക്കുന്നവരാണവർ. വതൻഹൗന അനിൽ മുൻകരി, ചീത്ത കാര്യങ്ങൾ എന്തുണ്ടോ അത് വിരോധിക്കുകയും ചെയ്യുന്നവരാണ് ഈ ഉത്തമമായ സമുദായം. അതിന്റെ വാക്താക്കളായി നമ്മൾ മാറണം. അതാണ് ധാർമ്മികമായ സഹായം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും ബാധ്യതയാണ് നന്മ കൽപ്പിക്കുക എന്നത്. ചിലർ പറയും അത് ഉസ്താദ് പറയേണ്ടതല്ലേ, ഉസ്താദ് പറയുന്നില്ലല്ലോ. ഉസ്താദ് പറയേണ്ടതൊന്നുമല്ല, എല്ലാവരുടെയും ബാധ്യതയാണ്. ഉസ്താദിന് കൂടുതൽ ഉത്തരവാദിത്തമുണ്ട്, അതനുസരിച്ച് ഉസ്താദ് പറയും ചെയ്യും എന്ന് മാത്രം. അപ്പൊ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് നന്മ കൊണ്ട് കൽപ്പിക്കുക. മോനോട് പറയണം, മോനെ സുബഹിക്ക് നിസ്കരിക്കാൻ പോകുന്നില്ല പള്ളിയിൽ, വാ, എന്താ കിടന്നുറങ്ങുക. ഭാര്യയെ ഉപദേശിക്കണം, മക്കളെ ഉപദേശിക്കണം, അയൽവാസിയോട് നല്ല നിലയിൽ വർത്തിക്കണം. അവന് തിന്മയിലൂടെ പോകുന്നുവെങ്കിൽ അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. അങ്ങനെ സുഹൃത്ത് ബന്ധങ്ങളിലും വലയങ്ങളിലുമുള്ള ആളുകളെയൊക്കെ നന്നാക്കിയെടുക്കാൻ തഅ്മുറൂന ബിൽ മഅറൂഫ്, നല്ല കാര്യങ്ങൾ കൽപ്പിക്കുക എന്നത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. വതൻഹൗന അനിൽ മുൻകർ, അത് വലിയ ഉത്തരവാദിത്തമാണ് തിന്മയെ വിരോധിക്കുക എന്നത്. ഉസ്താദിന് ചിലപ്പോ ഈ മിഹ്റാബിൽ വെച്ച് ഇങ്ങനെ പ്രഭാഷണം നടത്താനേ കഴിയുകയുള്ളൂ. അത് ഫീൽഡ് വർക്കായി ചെയ്യേണ്ടത് നമ്മിൽപ്പെട്ട ഓരോരുത്തരുമാണ്. ഒരു തിന്മയാണ്, ഹറാമാണ്, ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ന് ഇവിടെ പ്രഭാഷണം നടത്തി കഴിഞ്ഞാൽ അതിന്റെ ഫീൽഡ് വർക്ക് ചെയ്യേണ്ടത് നമ്മിൽപ്പെട്ട ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. പിന്നെ ആ സാഹചര്യം വരും, മോനെ ഇന്നലെ ഉസ്താദ് പറഞ്ഞില്ല അവിടെ, അത് തെറ്റാണ്, നീ ചെയ്യാ ചെയ്യരുത് മോനെ എന്ന് പറഞ്ഞ ആ തിന്മയിൽ നിന്ന് വളരെ നല്ല നിലയിൽ ഉപദേശിച്ചാൽ ആളുകൾ ഉൾക്കൊള്ളും, ആളുകൾ ഉൾക്കൊള്ളും. നമ്മൾ പറയുന്നില്ല എന്നതാണ്. എത്രത്തോളം അതിന്റെ ബാധ്യതയുണ്ട് എന്നറിയോ? ഹബീബായ തങ്ങൾ പറയാണ്, മൻ റആ മിൻകും മുൻകറാ, ആരെങ്കിലും ഒരു തിന്മ കാണുകയാണെങ്കിൽ ഫൽയുഗയ്യിർഹു ബിയദി, അവരവർക്ക് കൈകൊണ്ട് അത് ചെറുക്കാൻ കഴിയുമെങ്കിൽ അവൻ തടയട്ടെ. ഫഇല്ലം യസ്തതിഉ ഫബിലിസാനിഹി, അതിന് സാധ്യമല്ലെങ്കിൽ അവൻ അവന്റെ നാവ് കൊണ്ട് അവൻ പറയട്ടെ, പ്രതിരോധിക്കട്ടെ. ഫഇല്ലം യസ്തതിഇ, അതിനും അവന് സാധ്യമല്ലെങ്കിൽ ഫബിഖൽബിഹി, അവന്റെ ഹൃദയം കൊണ്ട് ഒരു വെറുപ്പ് ആ വിഷയത്തോട് അവൻ ഉണ്ടാക്കിയെടുക്കട്ടെ. വദാലിക അദഅഫുൽ ഈമാൻ, അത് ഈമാനിൽ വെച്ച് ഏറ്റവും നിസാരമായ സമീപനമാണ് എന്ന് മുഹമ്മദുൽ മുസ്തഫ. ഏറ്റവും ചെറിയ തട്ടിലുള്ള ഒരു പ്രതിരോധമാണ് ആ സദസ്സിൽ പോയി, അല്ലെങ്കിൽ ആ തിന്മ ചെയ്യുന്നിടത്ത് നിന്ന് എണീറ്റ് പോവുക. ഗീബത്ത് ഇങ്ങനെ പറയുന്ന ആളുകൾ പറയും, ഞാൻ പറയും നിങ്ങളെന്താ ചെയ്യുക, തടയാൻ പറ്റുമെങ്കിൽ ആരടാ ഗീബത്ത് പറയുന്നത്, എന്താടാ നീ പറയുന്നത്, ഇവിടെ അതൊന്നും നടക്കൂല എന്ന് പറയാം. അതല്ലെങ്കിൽ അവിടെ നാവ് കൊണ്ട് ചെറുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെറുക്കുക, അതിനും കഴിയില്ലെങ്കിൽ ആ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോവുകയെങ്കിലും ചെയ്യണം. അങ്ങനെ തിന്മയെ നമ്മൾ പ്രതിരോധിച്ചില്ലെങ്കിൽ അത് സമൂഹത്തെ കാർന്നു തിന്നും. അതുകൊണ്ട് ധാർമ്മികമായ സഹകരണം എന്നതിൽപ്പെട്ടതാണ് നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക. ചെറിയ ചെറിയ തെറ്റുകളായിരിക്കാം, ഒരു പക്ഷേ അത് സമൂഹത്തെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന തെറ്റുകളായി മാറും. അതുകൊണ്ടാണല്ലോ ഹബീബുനാ മുഹമ്മദുനിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്നൊരു കാൽപ്പനികമായ ഉദാഹരണത്തിലൂടെ അത് നമുക്ക് ഉദാഹരിച്ചു തന്നു. മസലുൽ ഖായിമി അലാ ഹുദൂദില്ലാഹ് വൽ വാഖിഇ ഫീഹാ. അല്ലാഹ് പറഞ്ഞതനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യനും അതനുസരിക്കാത്തവനും എന്ന് പറഞ്ഞാൽ ധാർമ്മികമായ ജീവിതം നയിക്കുന്നവനും അധാർമികമായ ജീവിതം നയിക്കുന്നവനും തമ്മിലുള്ള ഉപമ ഏതുപോലെയാണ്? കമസലി ഖൗമിൻ ഇസ്തഹമു അലാ സഫീന. ഒരു കപ്പൽ യാത്രയ്ക്ക് വേണ്ടി പുറപ്പെട്ട രണ്ട് സംഘം ആളുകളെ പോലെയാണ്. അവർ കപ്പലിൽ യാത്ര തുടങ്ങിയപ്പോ രണ്ട് തട്ടുള്ള കപ്പലാണ്. ആ കപ്പലിൽ യാത്ര പോകുമ്പോൾ പോകുന്നതിന് മുമ്പേ അവർ ടോസിട്ടു, അവർ നറുക്കിട്ടു. ആരാണ് മുകളിൽ കയറേണ്ടത്, താഴെ കയറേണ്ടത്. രണ്ടുപേരും അങ്ങനെ തീരുമാനിച്ചു. ഫസാറ ബഅദുഹും അലാഹാ വബഅദുഹും അസ്ഫലഹാ. കുറച്ചാളുകൾ താഴ്ഭാഗത്തായി, കുറച്ചാളുകൾ മുകളിലും. അങ്ങനെ യാത്ര അങ്ങനെ തുടർന്നു. വകാന അല്ലദീന ഫീ അസ്ഫലിഹാ ഇദസ്തഖൗ മിനൽ മാഇ മർറു അലാ മൻ ഫൗഖഹും. അങ്ങനെ വെള്ളത്തിന് ആവശ്യമായി താഴെയുള്ള ആളുകൾക്ക് വെള്ളം ആവശ്യമായപ്പോ മുകളിലാ വെള്ളം ഉള്ളത്. അപ്പൊ താഴെയുള്ള ആളുകൾ ഇങ്ങനെ കയറി മുകളിലേക്ക് പോയി. മുകളിൽ ചെന്ന് നോക്കിയപ്പോ ചില സംസാരങ്ങളൊക്കെ, നിങ്ങളിപ്പോ എല്ലാ സമയത്തും ഇവിടെ വന്ന് വെള്ളം എടുത്താൽ പ്രശ്നമല്ലേ എന്നുള്ള ഒരു സംസാരം. അതല്ലെങ്കിൽ താഴെയുള്ള ആളുകൾക്ക് തോന്നി നമ്മളിപ്പോ എല്ലാ സമയത്തും അവിടെ കയറി വെള്ളം എടുക്കുക എന്നുള്ളത് അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അവരെന്താണ് തീരുമാനിച്ചത്? അവര് പറഞ്ഞു, ലൗ അന്നാ ഖറഖ്നാ ഫീ നസീബിനാ ഖർഖൻ വലം നുഅ്ദി മൻ ഫൗഖനാ. എന്നാ പിന്നെ നമ്മൾ ഈ കപ്പലിന് താഴ്ഭാഗത്തൊരു ദ്വാരം ഉണ്ടാക്കിയാല് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് അവിടുന്ന് വെള്ളം എടുക്കാം. കപ്പൽ കടലിൽ നിന്ന് വെള്ളം എടുക്കാലോ, നല്ല സുഖാണല്ലോ. കപ്പലിന്റെ താഴ്ഭാഗത്തൊരു ഹോൾ ഉണ്ടാക്കുക, അതിലൂടെ പൈപ്പിട്ടാൽ വെള്ളം നേരെ കിട്ടുമല്ലോ എന്നവര് തീരുമാനിച്ചു. അങ്ങനെ ഒരു തീരുമാനം അവർ വരുമ്പോൾ അള്ളാന്റെ റസൂൽ പറയാണ്, ഫഇൻ തറകൂഹും വമാ അറാദൂ ഹലഖൂ ജമീഅ. ഇത് കേട്ടിട്ട് ആരും അവരെ പിന്തിരിപ്പിച്ചില്ല. നിങ്ങൾ ഹോളിട്ടോ കുഴപ്പമില്ല, നമ്മള് മുകളിലൊന്നല്ലല്ലോ നിങ്ങൾ ഹോളിടുന്നത്, താഴെയല്ലേ ഹോളിടുന്നത്, നമ്മളിപ്പോ എന്തിനാ ഓരോ ഓലത്തേക്കോട്ടെ എന്ന് പറഞ്ഞ് നെവർ മൈൻഡ് ചെയ്യുകയാണെങ്കിൽ ഹലഖൂ ജമീഅൻ, കപ്പൽ കുറച്ചങ്ങ് സഞ്ചരിക്കുമ്പോൾ വെള്ളം കയറിയാൽ താഴ്ഭാഗത്തുള്ളവർ മാത്രമല്ല മുങ്ങിപ്പോവുക, മുകളിലുള്ള ആളുകളും നശിച്ചു പോകും, എല്ലാവർക്കും ആ നാശമെത്തിപ്പോകും. വഇൻ അഖദു അലാ ഐദീഹിം നജൗ വനജൗ ജമീഅ സയ്യിദുനാ മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി. അതെങ്ങാനും പിടിച്ചാൽ ആ സമയത്ത് തന്നെ ഒരാള് ആധികാരികമായി പറയും, എന്ത് വിഡ്ഢിത്താടോ നിങ്ങൾ പറയുന്നത്, കപ്പലിന് ഹോളുണ്ടാക്കി, ഹോളുണ്ടാക്കി അടിയിൽ വെള്ളം കയറൂലേ, വെള്ളം കയറിയാൽ എല്ലാവരും നശിച്ചു പോകൂലേ, മുങ്ങിപ്പോകൂലേ, നിങ്ങൾ മാത്രല്ലല്ലോ ഞങ്ങളും അതിൽ ഭാഗമാക്കാവൂലേ. മുകളിൽ നിന്നുള്ള സംവിധാനം അതിലെന്തെങ്കിലും അയവ് വരുത്തണമെങ്കിൽ നമുക്ക് അയവ് വരുത്താമെന്ന് പറഞ്ഞ് അവിടെ തീരുമാനമെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ ആ കപ്പലിലുള്ള മുഴുവൻ ആളുകളും രക്ഷപ്പെടുമെന്ന് ഹബീബുനാ മുഹമ്മദുൽ മുസ്തഫ. ഇന്ന് സമൂഹത്തിന്റെ ക്രമം തെറ്റുന്നത്, ക്രമസമാധാനം തന്നെ ലംഘിക്കപ്പെടുന്നത് ഓരോരുത്തരും ചെയ്യുന്ന തിന്മകൾ തടുക്കാത്തതിന്റെ പേരിലാണ്. പലപ്പോഴും നമ്മുടെ നാട്ടിൽ പല വിധങ്ങളായ തെറ്റുകുറ്റങ്ങളും വരുമ്പോ ഇത് സമൂഹത്തെ തന്നെ കാർന്ന് തിന്നുന്ന ഏറ്റവും വലിയ വിഷയമല്ലേ ലഹരി. ആ ലഹരിയുടെ വ്യാപനം എത്രയാണ് നമ്മുടെ നാടുകളിൽ, ഇതിന്റെയൊക്കെ കാരിയർമാരായ എത്ര ആളുകളാണ്. ആ സമയത്ത് നമ്മളൊരു പയ്യനെ കാണുകയാണ്, രാത്രി പാതിരാത്രി കുറേ സമയം വൈകിട്ട് ഒരു പയ്യനെ കാണുകയാണ്. അപ്പൊ ആ പയ്യന്റെ വാപ്പാനെ വിളിച്ചു പറയും, വാപ്പാനെ വിളിച്ചു പറയും, നമ്മളെ മോനെ ഈ സമയത്ത് ആ സമയത്ത് കണ്ടിട്ടുണ്ട് കേട്ടോ, എന്താന്ന് അന്വേഷിക്കണം, എന്തെങ്കിലും ആവശ്യത്തിന് പോയതാണ് എന്ന് പറഞ്ഞു കൊടുക്കണം. നമ്മളെ മൈൻഡ് എങ്ങനെയായിരിക്കും? അത് അവനും അവന്റെ മക്കളും, നമ്മളിനിപ്പോ അതിൽ ഇടപെട്ടിട്ടുണ്ട്, നമ്മളതൊന്നും പറയാൻ പാടില്ല. ഒരു കാഴ്ചപ്പാട് അങ്ങനെ. രണ്ടാമത്തെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ നേരെ തിരിച്ചുണ്ട്. ചിലരത് പറഞ്ഞാ പറയും, എന്റെ മോൻ അങ്ങനെയൊന്നുമില്ല, നീ ഇനി ഓരോന്ന് പറഞ്ഞുണ്ടാക്കണ്ട, നിന്നോടാരാ എന്റെ മക്കളെ വിഷയത്തിൽ ഇടപെടാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കയർത്ത് സംസാരിക്കും. അതുകൊണ്ട് അത്തരം ഗുണദോഷിക്കൽ ഇന്ന് സമൂഹത്തിൽ ഇല്ലാതെയായി പോയി അല്ലേ? ഇപ്പൊ മദ്രസയിൽ സ്കൂളിൽ തന്നെയാണെങ്കിലും ഒന്ന് ഗുണദോഷിക്കാൻ വേണ്ടിയിട്ട് ഒരു അടി കൊടുത്താൽ അവിടെ ഭയങ്കര പ്രശ്നം. അധ്യാപകരൊന്നും അടിക്കാൻ പാടില്ല, അപ്പോഴേക്ക് ചോദിക്കാൻ വരികയാണ്. ഉസ്താദൊന്നും അടിക്കാൻ പാടില്ല, അപ്പോഴേക്ക് ചോദ്യം ചെയ്യാൻ, എന്റെ മോനെ അടിക്കാൻ നിങ്ങളാരാ? നിങ്ങൾ അതിനു വേണ്ടി കൊണ്ട് അടിക്കാൻ വേണ്ടി കൊണ്ടുവന്നാക്കിയല്ല. ഏതെങ്കിലും ഒരു ഉസ്താദ് ഒരു കുഞ്ഞ് മോശമായി പോട്ടെ എന്ന വിധത്തിൽ ഏതെങ്കിലും ഒരു ഉസ്താദ് അടിക്കുമോ? ഒരിക്കലും അടിക്കൂല. നന്നാവാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ അതിൽ ചിലപ്പോ കൂടുകയും കുറയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് നമ്മളെ സ്നേഹമായ സംസാരത്തിലൂടെ പരിഹരിക്കുക എന്നല്ലാതെ അതിനൊന്നും പറ്റാത്ത വിധത്തിൽ എന്റെ മോനെ ഗുണദോഷിക്കേണ്ട എന്ന വിധത്തിലാണ് ഇന്ന് സമൂഹമുള്ളത്. അങ്ങനെ സമുദായം വളർന്നാൽ ബനൂ ഇസ്രായേലിന് പറ്റിയ അപകടം പറയുന്നുണ്ട്. ലുഇനല്ലദീന കഫറൂ മിൻ ബനീ ഇസ്രായീല അലാ ലിസാനി ദാവൂദ വ ഈസ ഇബ്നു മറിയം ദാലിക ബിമാ അസൗ വകാനൂ യഅ്തദൂൻ. ബനൂ ഇസ്രായേലുകാർക്ക് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ശാപം കിട്ടാനുള്ള കാരണം അവർ അനുസരണക്കേട് കാണിച്ചതാണ്, അതിക്രമം കാണിച്ചതാണ്. ആ അതിക്രമം ഏതാണെന്ന് അല്ലാഹു എടുത്തു പറയുന്നു. കാനൂ ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂ. അവരെന്തെങ്കിലും തിന്മ ചെയ്താൽ, അസാൻമാർഗികമായ പ്രവർത്തനങ്ങൾ അതിലേർപ്പെട്ടാൽ ഒരിക്കലും അവർ ഗുണദോഷിക്കാറില്ല, ഒരിക്കലും അവർ അന്യോന്യം തടയുകയില്ല എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയാണ്. അതുകൊണ്ടാണ് അവർക്ക് ശാപം ലഭിക്കാനുള്ള കാരണം എന്ന്. അപ്പൊ അല്ലാഹുവിന്റെ ശാപം ഉണ്ടാകും, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശാപമുണ്ടാകും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, അത് ധാർമ്മികമായ ഒരു സഹായ സഹകരണമാണത് സമൂഹത്തിൽ ഉണ്ടാവണം. അതിന്നെടുത്ത് കളയപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അത് നിലനിന്നെങ്കിൽ മാത്രമേ സാമൂഹികമായ ക്രമം നല്ല നിലയിൽ പോവുകയുള്ളൂ. മറ്റൊന്ന്, നാം